ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് തനി റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഒരു ചില്ലി സോസേജാണ്. നല്ല കിട്ടില്ലൻ രുചിയിൽ ചെയ്തെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ഇതിനാവശ്യമായിട്ടുള്ള സോസേജിനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഇത് കട്ട് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു 1.5 കപ്പ് സോസേജാണ് വരുന്നത്, അതായത് 350 ഗ്രാം. ഇനി വേണ്ടത് ഒരു ക്യാപ്സിക്കമാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ എടുക്കാം. ഞാൻ ഈ ഒരു ക്യാപ്സിക്കത്തിനെ ഒരുവിധം മുഴുപ്പിലാണ് ഒന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്, ഏകദേശം ഒരു 2 ഇഞ്ച് മുഴുപ്പിൽ. ഇനി ഇതിലേക്കായി വേണ്ടത് ഒരു മുഴുവൻ സവോളയാണ്. ഈ ഒരു സവോളേനെ നമ്മൾ നേരത്തെ ക്യാപ്സിക്കം കട്ട് ചെയ്ത അതേ വലിപ്പത്തിൽ തന്നെയാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇനി പൊടിയായി അരിഞ്ഞെടുത്തിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം അരിഞ്ഞ ശേഷം ഓരോ സ്പൂണ് വീതമാണ് വേണ്ടത്. ഇനി ഇതൊന്ന് തയ്യാറാക്കുന്നതിനായി ഒരു പാനിലേക്ക് 2 സ്പൂൺ എണ്ണയാണ് ഒഴിക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന sausage ഇട്ട് കൊടുക്കാം. ഇനി സോസേജിനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്ത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ sausage ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി സോസേജിനെ മറ്റൊരു പാത്രത്തിനകത്തേക്ക് നമുക്ക് മാറ്റാം. ഈ സോസേജിനെ ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഗ്രേവി തയ്യാറാക്കാം. ഇനി ഞാൻ ഈ ഗ്രേവി തയ്യാറാക്കുന്നത് അതേ പാനിൽ തന്നെയാണ്. അല്പം കൂടി എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ പൊടി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ ഗ്രേവി നമ്മൾ തയ്യാറാക്കുന്നത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേണം. ഇതൊന്ന് ചെറുതായി വാടി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്തിരിക്കുന്ന സവോളനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ ചേർക്കുന്ന സോസേജിൻ്റെ ഉപ്പനുസരിച്ച് വേണം ഈ ഒരു ഗ്രേവിയിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഞാനെടുത്തിരുന്ന സോസേജിന് ആവശ്യത്തിന് ഉപ്പുള്ളത് കൊണ്ടാണ് 1/4 ടീസ്പൂൺ മാത്രം ഉപ്പ് പൊടി ചേർത്തിരിക്കുന്നത്.
ഇനി ഇതിലേക്ക് 1 സ്പൂൺ സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഗ്രേവി നമ്മളെപ്പോഴും കുക്ക് ചെയ്തെടുക്കേണ്ടത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാണ്. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് ചെറു ചൂടുവെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിൽ നല്ല തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നന്നായി തിള വന്നതിന് ശേഷം ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന sausage കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു Chilli sausage തയ്യാറാക്കുന്നത് ഒരു സെമി ഗ്രേവി ആയിട്ടാണ്. ഇനി നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണ്ടവരാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു 2-3 സെക്കൻഡ് ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയാണ്. ചേർത്ത് കൊടുത്തിരിക്കുന്ന കുരുമുളക് പൊടീനെ ഈ ഒരു ഗ്രേവിയിലേക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ചേർത്ത് കൊടുത്തിരുന്ന കുരുമുളകിൻ്റെ കുത്തൽമണമൊക്കെ ചെറുതായിട്ടൊന്ന് കുറഞ്ഞതിന് ശേഷം ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കോൺഫ്ലവർ മിക്സ് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത് 1/2 കപ്പ് വെള്ളത്തിലാണ്. ഇത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ ഒരു കോൺസ്റ്റാർച്ചിനകത്ത് ഒട്ടും കട്ടയില്ലാതെ വേണം നമ്മൾ മിക്സ് ആക്കിയെടുക്കാൻ. ഇത് ഗ്രേവിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈയെടുക്കാതെ തന്നെ ഇളക്കി യോജിപ്പിക്കണം. ഇത് പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിരുന്ന ടൊമാറ്റോ സോസിൻ്റെ ഒന്നും പുളി മുന്നിൽ നിൽക്കാതിരിക്കാനായിട്ട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു സെക്കൻഡ് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നല്ല കിടിലൻ ടേസ്റ്റുള്ള Chilli sausage തയ്യാറായിട്ടുണ്ട്. ഇനി നിങ്ങൾ sausage മേടിക്കുമ്പോൾ അതുപയോഗിച്ച് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനി ഇത് ചൂടോടുകൂടി തന്നെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി ആദ്യമായിട്ട് ഞങ്ങളുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.